നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. SHABARIMALA-യിലെ സ്വർണ്ണ മോഷണത്തെക്കുറിച്ച് നടക്കുന്ന അന്വേഷണം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുമോ? ഡൽഹിയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് അന്വേഷണം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തേക്കും. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യാന്തര കുറ്റവാളി സുഭാഷ് കപൂറിന്റെ മോഷണ രീതിക്ക് സമാനമാണ് ശബരിമല കൊള്ള എന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ് കേന്ദ്ര സർക്കാരിനെ ഇത്തരത്തിൽ ചിന്തിപ്പിച്ചത്. മോഷണത്തിന് അന്താരാഷ്ട്ര ബന്ധമുണ്ടെങ്കിൽ അന്വേഷണം കേരളത്തിൽ ഒതുങ്ങിയാൽ തീരില്ലെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. A D G P H വെങ്കടേഷുമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ ആശയവിനിമയം നടത്തിയെന്നാണ് മനസ്സിലാകുന്നത്. SHABARIMALA-യിലെ സ്വർണ്ണമോഷണം കൃത്യമായി തിട്ടപ്പെടുത്താൻ ആവശ്യമായ ശാസ്ത്രീയ അന്വേഷണത്തിനുള്ള മാർഗങ്ങൾ ഹൈക്കോടതി നിർദ്ദേശിച്ചു. എസ് ഐ ടിക്ക് കോടതിയെ അറിയിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്. ദ്വാരപാലക സ്വർണ്ണപ്പാളികളുടെയും സൈഡ് പില്ലർ പാളികളുടെയും തൂക്കമെടുക്കണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഘടിപ്പിച്ച കട്ടിളപ്പാളികളുടെ തൂക്കമെടുക്കണം. അന്ന് തൂക്കം രേഖപ്പെടുത്തിയിരുന്നില്ല. പോറ്റിക്ക് കൈമാറിയിട്ടില്ലാത്ത ക്ഷേത്രഭാഗത്ത് നിന്ന് സ്വർണം സാമ്പിൾ എടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൊതിഞ്ഞതിന്റെ അളവും പിന്നീടുണ്ടായ നഷ്ടവും തിട്ടപ്പെടുത്താനാണ് ഇത്. കേസിൽ ഉൾപ്പെട്ട ഭാഗത്തിന്റെ വിസ്തീർണം പ്രത്യേകം രേഖപ്പെടുത്തണം. ദ്വാരപാലക ശില്പങ്ങളുടെയും കട്ടിളപ്പടികയുടെയും ചെമ്പുപാളികളുടെയും സാമ്പിൾ എടുക്കണം. മറ്റിടങ്ങളിൽ നിന്നും സാമ്പിൾ എടുക്കണം. ഇത് ഫിസിക്കൽ, കെമിക്കൽ, ഇലക്ട്രിക് കണക്ടിവിറ്റി ടെസ്റ്റുകൾ, അതുപോലെ തന്നെ സ്പെക്ട്രോസ്കോപ്പിക് അനാലിസിസ്, മെട്രോഗ്രാഫർ പരിശോധന എന്നിവയ്ക്ക് വിധേയമാക്കണം. SHABARIMALA-യിലെ വിലപ്പെട്ട സ്വത്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തത് ഞെട്ടിപ്പിക്കുന്നതാണ്. പവിത്രമായ വസ്തുക്കളുടെ വ്യാജ പതിപ്പുകൾ സമർപ്പിക്കുന്നിടം വരെ കാര്യങ്ങൾ എത്തി. മാനുവലും കോടതി നിർദ്ദേശവും മറികടന്നു. നടപടികൾ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചില്ലെന്നും കോടതി വ്യക്തമാക്കി. ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും തിടുക്കപ്പെട്ട നീക്കങ്ങൾ ഉണ്ടായി. പല ഉത്തരവുകളും ഇറക്കിയെങ്കിലും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ദുരൂഹമായ ഈ ആവശ്യം വീണ്ടും ഉയരുകയും അനുവദിക്കുകയും ചെയ്തു. ഇതാണ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന് വിനയായത്. ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണം തന്റെ പക്കലുണ്ടെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പോറ്റി തന്നെ കത്തയച്ചിരുന്നു. അന്ന് ക്രിമിനൽ നടപടികൾ ശുപാർശ ചെയ്തത് അത്ഭുതമാണ്. ഇത് അറിഞ്ഞു തന്നെ നിലവിലെ ബോർഡും സ്വർണ്ണ ഇടപാടുകൾ പോറ്റിയെ ഏൽപ്പിച്ചു. പീഠങ്ങൾ ഇയാളുടെ സഹോദരിയുടെ വീട്ടിലെത്തിച്ച കാര്യം വിജിലൻസ് അന്വേഷണം വരെ നടന്നു. എന്നിട്ടും ബോർഡ് ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവിതാംകൂർ ദേവസ്വം അധികൃതർ നൽകിയത് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് കോടതി വിമർശിച്ചു. സ്വർണ്ണ സ്വർണ്ണ ശില്പത്തിന്റെ പേരിലുള്ള ദുരൂഹ ഇടപെടലുകൾ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയെന്ന രേഖകളിൽ വ്യക്തമാണ്. അറ്റകുറ്റപ്പണികളിൽ കർശന മേൽനോട്ടമുണ്ടായില്ല. ദേവസ്വം മരാമത്ത് വകുപ്പിനെ ഇടപെടുത്തിയിട്ടുമില്ല. ശാന്തിക്കാരാണ് വാതിൽ അഴിച്ചുകൊടുത്തത്. വാതിൽ സ്വർണം പൂശുന്നതിന് സാക്ഷ്യം വഹിക്കാൻ ദേവസ്വം പ്രസിഡന്റിനെ പോറ്റി ചെന്നൈയിലേക്ക് ക്ഷണിച്ചു. താമസ സൗകര്യവും വാഗ്ദാനം ചെയ്തു. എന്നാൽ ഉദ്യോഗസ്ഥരെയാണ് ബോർഡ് നിയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നിന് വാതിൽ സ്വർണം പൂശി. ഇത് സന്നിധാനത്തെത്തിക്കാൻ പോറ്റിയെ ചുമതലപ്പെടുത്തിയാണ് അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു മഹസർ എഴുതിയത്. മാർച്ച് പതിനൊന്നിനാണ് പോറ്റി വാതിൽ തിരിച്ച അയച്ചത്. അന്ന് മഹസർ എഴുതിയത് എക്സി ആണ് ഓഫീസർ സുധീഷ് കുമാറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമാരായ മുരാരി ബാബുവുമാണ്. ഇതിനിടയിലാണ് വാതിൽ മറ്റൊരു ക്ഷേത്രത്തിൽ എത്തിച്ചത്. ശബരിമലയിലെ പഴയ ശ്രീകോവിലിൽ വാതിൽ പൊതിഞ്ഞ പൊതിഞ്ഞിരുന്ന സ്വർണം സംബന്ധിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട ദേവസ്വം വിജിലൻസ് പരിശോധന നടത്തുമ്പോൾ പഴയ ശ്രീകോവിലിൽ വാതിൽ ആദി അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപം വെയിലും മഴയുമേറ്റ് കിടക്കുന്നതായാണ് കണ്ടെത്തിയത്. അപ്പോൾ മാത്രമാണ് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. ഈ വാതിൽ സ്വർണം പൊതിഞ്ഞതാണോ എന്നും യഥാർത്ഥ വാതിൽ പോറ്റിക്കും കൂട്ടർക്കും അന്ന് കൈമാറിയിരുന്നോ എന്നും കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണമോഷണം തിട്ടപ്പെടുത്താൻ ശാസ്ത്രീയ നിരീക്ഷണം ആവശ്യമാണെന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചു. ഇത് അംഗീകരിച്ച കോടതി വിഷയം ഡിസംബർ മൂന്നിന് പരിഗണിക്കാൻ മാറ്റി. A D G P H Venkatesh, S P S Saseendran എന്നിവർ കോടതിയിൽ ഹാജരായി പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചു. അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് ദേവസ്വം ബെഞ്ച് വിലയിരുത്തി. വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്തതിനും തമിഴ്നാട്ടിലെ ഒരു വിചാരണ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി പത്ത് വർഷം തടവിൽ ശിക്ഷിച്ച ഇന്ത്യൻ വംശജനായ യു എസ് പൗരനാണ് സുഭാഷ് കപൂർ. തമിഴ്നാട്ടിലെ അരിയല്ലൂർ ജില്ലയിലെ വരദരാജ പെരുന്നാൾ ക്ഷേത്രത്തിൽ നിന്ന് പത്തൊൻപത് വിഗ്രഹങ്ങൾ മോഷ്ടിച്ച് മോഷ്ടിച്ചെടുക്കുകയും നിയമവിരുദ്ധമായി കയറ്റുമതി ചെയ്ത ഉൾപ്പെടെ ഉൾപ്പെടെ എണ്ണൂറ് കോടിയിലധികം വിലമതിക്കുന്ന പുരാവസ്തുക്കൾ മോഷ്ടിച്ച കേസിൽ പ്രതിയാണ് സുഭാഷ് കപൂർ. ന്യൂയോർക്കിലെ തന്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് the past വഴിയാണ് മോഷ്ടിച്ച വസ്തുക്കൾ സുഭാഷ് കപൂർ വിറ്റിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സുഭാഷ് കപൂർ ഇന്ത്യയിലെ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ പ്രതിമകളും സ്റ്റോൺ വിഗ്രഹങ്ങളും മോഷ്ടിച്ചു കടത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് ഉൾപ്പെടെ മോഷ്ടിച്ച വസ്തുക്കൾ തെറ്റായ ഉത്ഭവരേഖകൾ സൃഷ്ടിച്ചാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിറ്റിരുന്നത്. സുഭാഷ് കപൂറിന്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറിയിലെ റെയ്ഡ് നടത്തിയ യു എസ് അധികാരികളുടെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന മുന്നൂറ്റിയേഴ് പുരാവസ്തുക്കൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകിയെന്ന് രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ the Manhattan District Attorney General L Bragg Junior പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് വാഷിംഗ്ടണിൽ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിലെ അംഗങ്ങളുമായി നടത്തിയ ആശയവിനിമയത്തിനിടെ ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട നൂറ് പുരാവസ്തുക്കൾ കൂടി തിരികെ നൽകാൻ യു എസ് സർക്കാർ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ജർമ്മനിയിൽ വെച്ച് അറസ്റ്റിലായ സുഭാഷ് കപൂർ നിലവിൽ തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ള സെൻട്രൽ ജയിലിലാണ്. പത്ത് വർഷത്തെ തടവ് പൂർത്തിയാക്കിയെങ്കിലും കോടതി ചുമത്തിയ പിഴ അടയ്ക്കാത്തതിനാൽ സുഭാഷ് ജയിലിൽ തന്നെ തുടരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലക ശില്പം തുടങ്ങിയവയുടെ അറ്റകുറ്റപ്പണിയുടെ പേരിൽ നടന്ന സ്വർണ്ണ കൊള്ളയ്ക്ക് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന കലാരൂപ കള്ളക്കടത്തുകാർക്ക് പങ്കുണ്ടോ എന്ന് ഹൈക്കോടതി സംശയിച്ചതോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ ഇടപെട്ടത്.
വിലമതിക്കാനാവാത്ത പൈതൃക വസ്തുക്കൾ കൊള്ളയടിച്ച് കടന്നതിനാൽ കുപ്രസിദ്ധനായ സുഭാഷ് കപൂറിന്റെ രീതികൾക്ക് സമാനമായ നടപടികളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലും നടന്നതെന്ന് വിലയിരുത്തിയതാണ് അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്ന് കോടതി സംശയിക്കുന്നത്. മതപരമായ സംരക്ഷണത്തിന്റെ മറവിൽ വിലമതിക്കാനാകാത്ത ക്ഷേത്ര വസ്തുക്കൾ കൊള്ളയടിക്കുന്നതിൽ കുപ്രസിദ്ധനാണ് സുഭാഷ് കപൂർ. ശബരിമല ശ്രീകോവിലിന്റെ വാതിലിൽ ഇരുപത്തിനാല് ക്യാരറ്റുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ദശാംശം ഏഴ് പൂജ്യം ഗ്രാം സ്വർണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പൊതി പൊതിഞ്ഞിട്ടുണ്ട്. ഈ വാതിൽ മാറ്റിയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് പൂജ്യം ഗ്രാം സ്വർണം പൂശിയ പുതിയ വാതിൽ സ്ഥാപിച്ചത്. ശ്രീകോവിലിന്റെ വാതിൽ, ദ്വാരപാലകർ, പീഠം, ശ്രീകോവിലിലെ മറ്റ് വസ്തുക്കൾ തുടങ്ങിയവയുടെ അളവെടുത്ത് ശരിപ്പകർപ്പുകൾ ഉണ്ടാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് യഥേഷ്ടം അവസരം ലഭിച്ചു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വമ്പൻ വിലയ്ക്ക് ഇവ വിൽക്കാനും കഴിഞ്ഞു. സ്ട്രോങ് റൂമിലുള്ള ദ്വാരപാലക ശില്പങ്ങൾ കൈമാറണമെന്നും പോറ്റി ആവശ്യപ്പെടുന്നുണ്ട്. പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് രണ്ട് പീഠങ്ങൾ വിജിലൻസ് കണ്ടെത്തിയത്. ഒന്നിനും യാതൊരു നിയന്ത്രണമില്ലായിരുന്നു എന്നതിന് തെളിവാണ് ഇത്. വിജിലൻസ് അന്വേഷണം തുടങ്ങിയതിനു ശേഷമാണ് അത് അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപം കിടന്നിരുന്ന ശ്രീകോവിലിന്റെ പഴയ വാതിൽ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണ്ണാഭരണം നൽകിയത് ശ്രീകോവിലിന്റെ ഈ വാതിലിന് തന്നെയാണോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. യഥാർത്ഥ വാതിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും കൈമാറിയിട്ടുണ്ടോ എന്നതും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണം. ദേവസ്വം മാനുവലും ഹൈക്കോടതിയുടെ ഉത്തരവും കണക്കിലെടുത്ത എടുക്കാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈക്ക് കൈ കൊണ്ടുപോയത് എന്ന് ഹൈക്കോടതി വിലയിരുത്തി. വിലപ്പെട്ടിട്ടുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി ക്ഷേത്ര അങ്കണത്തിലാണ് നടത്തേണ്ടത്. ദേവസ്വം ഉത്തരവിലും വ്യക്തമായ ഇക്കാര്യം അറിയില്ല എന്ന് ബോർഡ് പറയാനാകില്ല. ശബരിമല കമ്മീഷണറെ വിവരം അറിയിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേട് പിടിച്ചെടു പിടിക്കപ്പെടുമെന്ന് കരുതിയിരിക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റകുറ്റപ്പണിക്ക് ശേഷം ദ്വാരപാലക ശില്പത്തിന്റെ തൂക്കത്തിൽ നാല് കിലോയാണ് കുറവ് ഉണ്ടായിരുന്നത്. പവിത്രമായ ക്ഷേത്ര സ്വത്തുക്കളുടെ അപഹരണമാണ് ഇതിലൂടെ നടന്നത്. ബോർഡിന്റെ അറിവില്ലാതെ ഇത്തരമൊരു നടപടി നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അംഗങ്ങളടക്കം നേരിട്ടോ അല്ലാതെയോ ഉത്തരവാദികളാകാം. ഇക്കാര്യം എസ് ഐ ടിക്ക് അന്വേഷിക്കാം.